Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ആയില്യം, മകം, പൂരം, ഉത്രം നക്ഷത്രത്തിലുള്ളവർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് പ്രതീക്ഷയുടെ വർഷം. പൊതുഫലം നോക്കാം. ആയില്യം, നിലവിലെ പാഠ്യപദ്ധതി മാറുവാനുള്ള തീരുമാനം ഭാവി മുൻകൂട്ടി കണ്ടതായതിനാൽ ഗുണകരമാകും. സംയുക്ത സംരംഭങ്ങളിൽ നിന്ന് പണച്ചോർച്ച കണ്ടെത്തി അതിൽ നിന്ന് പിന്മാറുവാനുള്ള സാഹചര്യം വന്നുചേരും. കലാകായിക രംഗത്തുള്ളവർ പരിശീലനം ആരംഭിക്കും. പുതിയ തസ്തികകളിൽ പ്രവേശിക്കും. അംഗീകാരം ലഭിക്കും. പുതിയ കൃഷിരീതികൾക്ക് തുടക്കം കുറിക്കാനുള്ള അവസരം കൂടി വന്നുചേരുന്നതിനും ആയില്യം നക്ഷത്രക്കാർക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ യോഗം കാണുന്നു. മകം, നാഡി നിർദോഷ രോഗപീഠകളാൽ പലതരത്തിലുള്ള അസ്വസ്ഥതകൾ വന്നുചേരാം. ആതുര സേവാവാസത്തിന് യോഗമുണ്ട്. കർമ്മമണ്ഡലങ്ങളിൽ അഹോരാത്രം പ്രയത്നം വേണ്ടി വന്നേക്കാം. അതിനു ചേർന്ന വരുമാനം ലഭിക്കാത്തത് ആശങ്കപ്പെടുത്തും. സ്ത്രീകൾക്ക് വിവാഹത്തിന് ചേർന്ന ജീവിത പങ്കാളിയെ ലഭിക്കും. സമ്മാനങ്ങൾ സ്വദേശത്തു നിന്നും വിദേശത്തു നിന്നും ലഭിക്കും. അവിസ്മരണീയമായ മുഹൂർത്തങ്ങൾ അനശ്വരമാക്കുവാനും മകം നക്ഷത്രക്കാർക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ യോഗം കാണുന്നു. പൂരം, വിദ്യാർത്ഥികൾക്കും ഗവേഷകർക്കും ശാസ്ത്രജ്ഞർക്കും സമയം അനുകൂലമാണ്. പുതിയ ജോലി പ്രതീക്ഷിക്കാം. കലാ കായിക രംഗത്ത് അനുകൂലമായ വിജയം, ഒപ്പം നിരവധി പുരസ്കാര നേട്ടങ്ങളും കൈവരിക്കും. ആഗ്രഹങ്ങളെല്ലാം സാധിക്കും. മഹാക്ഷേത്രങ്ങളിൽ ദർശനം, ദീർഘദൂര യാത്രകൾ എന്നിവയും നടത്തും. വാസ്തുശാസ്ത്രപ്രകാരം പുതിയ വീട് നിർമ്മിക്കുവാനും പൂരം നക്ഷത്രക്കാർക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ യോഗം കാണുന്നു. ഉത്രം, കർമ്മമേഖലയുമായി ബന്ധപ്പെട്ട് ധാരാളം അവസരങ്ങളും ക്രമാനുഗതമായ പുരോഗതിയും വന്നുചേരും. അതിന് മേലധികാരികളുടെയും സഹപ്രവർത്തകരുടെയും സഹകരണം ലഭിക്കും. കുടുംബത്തിൽ അംഗീകാരവും നേതൃത്വ സ്ഥാനവും പ്രതീക്ഷിക്കാം. പുതിയ ഗൃഹം, വാഹനം എന്നിവ വാങ്ങുന്നതിനുള്ള യോഗവും പഠിച്ച വിദ്യ പ്രാവർത്തികമാക്കുവാനും ഉത്രം നക്ഷത്രക്കാർക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ യോഗമുണ്ട്.
ഭക്തിയാണ് ശക്തി. താംബൂലം സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ താംബൂലം സബ്സ്ക്രൈബ് ചെയ്യൂ.